എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ ഗാർഡൻ ആ ഒരു പഴയ പ്രതാപത്തിലേക്ക് വന്നു കേട്ടോ. പൂക്കളൊക്കെ നിറഞ്ഞു തുടങ്ങി. Bogainvillea-കളും അതുപോലെ നല്ല മഞ്ഞക്കോളാമ്പി മാൻഡിവില്ലയൊക്കെ ഇങ്ങനെ പൂക്കളായി തുടങ്ങി. അപ്പോൾ പലരും നമ്മുടെ പഴയ ഗാർഡൻ കണ്ടിട്ട് ഈ ഗാർഡൻ കണ്ടപ്പോൾ അത്ര ഭംഗിയില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കളർഫുള്ളായിട്ടുള്ളൊരു കാഴ്ച കാണുമ്പോൾ ഈ ഒരു ഗാർഡനും നിങ്ങൾ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മുടെ Bogainvillea-യുടെ കെയറിങ്ങൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇട്ടിരുന്നു. അത് നിങ്ങൾ ഫോളോ ചെയ്തവർക്ക് ഇതേപോലെ പൂക്കളൊക്കെ ആയിട്ടുണ്ടാവും. മിക്കവാറും എല്ലായിടത്തും തന്നെ പൂക്കളായിട്ടുണ്ട് കേട്ടോ. ചിലർക്ക് പൂക്കളില്ല എന്നുള്ളൊരു സങ്കടമൊക്കെ വാട്സപ്പിലൂടെയും അതുപോലെ നമ്മുടെ കമൻറ്റിലൊക്കെ നമ്മുടെ Bogainvillea-യുടെ ചെടികളുടെ പൂക്കൾ കാണിക്കുമ്പോൾ ഇടുന്നുണ്ട്. എന്തായാലും Bogainvillea-കളിൽ പൂക്കളില്ലെങ്കിൽ നമ്മുടെ പഴയ വീഡിയോസ് Bogainvillea updation ഒക്കെ ഒന്ന് നിങ്ങൾ നോക്കണം. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന പോലെയൊക്കെ ഒന്ന് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ചെടികൾക്ക് Bogainvillea-കൾക്ക് രാസവളങ്ങളാണ് ഏറ്റവും പൂക്കളുണ്ടാവാൻ നല്ലത് കേട്ടോ. അതായത് ജൈവവളം ഇനി ഇടണ്ട. അത്യാവശ്യം നന ഒന്ന് കൊടുത്താൽ മതി. വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നനയ്ക്കുക. കൂടുതൽ വെള്ളമായാലും ചെടികളിൽ പൂക്കൾ കുറയും. അത് ഈ Bogainvillea-യുടെ ഒരു പ്രത്യേകതയാണ്. ഏറ്റവും കൂടുതൽ ചൂട് ഇഷ്ടപ്പെടുന്ന ചെടിയാണ് Bogainvillea. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഈ ഗാർഡനിലെ കാഴ്ചകളൊന്നും നിങ്ങളെ കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇതിന് മുമ്പൊരു വീഡിയോയിൽ ഞാൻ നമ്മുടെ സൂസനായി പ്ലാന്റിൻ്റെയും അതുപോലെ ഗലാർഡിയയുടെയും വിത്ത് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നൊരു കാര്യം പറഞ്ഞിരുന്നു. ആ ഒരു വീഡിയോ കുറച്ച് പേരെ കണ്ടിട്ടുള്ളൂ. പക്ഷെ കണ്ടിട്ടുള്ളതിൽ മിക്കവാറും ആളുകൾ അതിനകത്ത് വിത്ത് വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. 10, 150, 80ഓളം കമൻറ്റ് തന്നെയുണ്ട്. കമൻറ്റ് ഇട്ടവർക്കൊക്കെ ഒത്തിരി സന്തോഷത്തോടെ നന്ദി പറയുന്നു. എല്ലാവർക്കും നമുക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ ആർക്കൊക്കെയാണോ തരാൻ കമൻറ്റുകൾ നോക്കിയിട്ട് നമ്മളെ പ്രോത്സാഹിപ്പിച്ചിരിക്കുന്നത് ആരൊക്കെയാണ്, നമ്മുടെ വീഡിയോസ് റെഗുലറായിട്ട് കാണുന്നത് ആരൊക്കെയാണെന്ന് കമൻറ്റുകൾ വായിച്ചാൽ എനിക്ക് മനസ്സിലാവുമായിരുന്നു. അത് ഒത്തിരി സന്തോഷം. അപ്പോൾ ഞാൻ ഈ തിരക്കുകളുടെ ഇടയിലും ഞാൻ അവരെ തേടി പിടിച്ച് അവരുടെ കമൻറ്റൊക്കെ വായിച്ച് അവർക്ക് മാത്രം ഞാൻ അഡ്രസ്സ് തൽക്കാലം അയക്കുന്നുണ്ട്. അവർ കവർ അയച്ചോളൂ കേട്ടോ. ഓൾറെഡി ഇപ്പോൾ 10-15 പേര് കവർ അയച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അവരന്ന് ഞാൻ ഇട്ട മെസ്സേജിൽ വീഡിയോയിൽ അഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അഡ്രസ്സ് കളക്ട് ചെയ്ത് വെച്ചിട്ട് ഇടുന്നതായിരിക്കും. അവർക്ക് ഞാനത് വിത്തുകളൊക്കെ അതിനകത്ത് വെച്ച് റെഡിയാക്കി അയക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഞാൻ ആ കമൻറ്റിൽ അല്ല ആ ഒരു വീഡിയോയിൽ കമൻറ്റിൽ അഡ്രസ്സ് ഇടുന്നവർ മാത്രം കവർ അയക്കുക. ഞാൻ എല്ലാവരും പേര് ഇവിടെ എഴുതി വയ്ക്കുന്നുണ്ട്. അല്ലാത്തവർക്ക് ഞാൻ പിന്നീട് തരാം കേട്ടോ. കാരണം അത്രയും പേർക്ക് കൊടുക്കാനുള്ള വിത്തേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ നമ്മുടെ ഇതേ ഗാർഡൻ്റെ കാഴ്ചകൾ ഇതൊക്കെയാണ്. കാഴ്ചകൾ കാണുക, ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. നമ്മുടെ ചാനലിൽ ഇനിയും ഇതുപോലെ വിത്തുകളും ഒക്കെ ഞാൻ എൻ്റെ കയ്യിലുള്ളത് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ തരാനായിട്ട് ശ്രമിക്കുന്നതാണ് പരമാവധി കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോത്സാഹനം തുടർന്നും വേണം. അതുപോലെ തന്നെ എൻ്റെയും നിങ്ങളെ ചേർത്ത് പിടിച്ചിട്ടുള്ള എന്താ പറയുക, ചെടികളെ സ്നേഹിക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ എൻ്റെ കയ്യിലുള്ളതും നൽകുന്നതായിരിക്കും. പിന്നീടും നമുക്ക് വീഡിയോസിലൊക്കെ അത് പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ ശ്രമിക്കുക. കണ്ടാൽ മാത്രം പോരാ, ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യാനും പറ്റണമെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റുള്ളവർക്കും കൂടി ഉപകാരമായിരിക്കുമല്ലോ. അപ്പോൾ പൂക്കളൊക്കെ നിറഞ്ഞ് ഇങ്ങനെ ഗാർഡൻ നല്ല രസമായിട്ട് വരികയാണ്. ഓരോ കാഴ്ചകളും ഓരോ പൂക്കളും കാണുമ്പോൾ ഓരോ പുതുമയാണ് എനിക്ക് തോന്നുക. ഒത്തിരി പേര് നമ്മുടെ Bogainvilleaയുടെ updation ഒക്കെ ഉണ്ട്, അതുപോലെ Bogainvillea പരിചരിച്ച് പൂക്കള എന്ന് പറഞ്ഞ് എനിക്ക് ഫോട്ടോസൊക്കെ ഇട്ട് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ നിറഞ്ഞ നിറക്കാഴ്ച നിങ്ങളുടെ വീട്ടിൽ ചെടികളിലുണ്ടെങ്കിൽ ആ പൂക്കൾ അല്ലെങ്കിൽ ആ ചെടികളൊക്കെ നമ്മുടെ ഈ ചാനലിലൂടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ നിങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്തോളാം. അപ്പോൾ നമുക്ക് ആ വീഡിയോസൊക്കെ അയച്ചു തന്നാൽ നമ്മുടെ ഈ ചാനലിൽ, നമ്മുടെ സ്വന്തം ചാനലല്ലേ, അതിനകത്ത് ഞാൻ നിങ്ങൾക്ക് അത് മറ്റുള്ളവർക്ക് കാണാനായിട്ട് ഷെയർ ചെയ്തോളാം കേട്ടോ. നമ്മുടെ Bogainvilleaകളിൽ പൂക്കളില്ലാതെ മടിച്ചു നിൽക്കുന്ന ഇലകൾ മാത്രമായിട്ട് നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഇലകൾ കുറേ പറിച്ചു കളഞ്ഞാൽ ഇത് ഈ ഒരു ചെടിയിൽ നമ്മുടെ ഈ ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതിനു മുമ്പും നിറച്ച് ഇലകളായിരുന്നു. അതെല്ലാം നമ്മൾ ഊരി കളഞ്ഞാൽ പറിച്ചു കളഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതുപോലെ നിറച്ച് പൂക്കളുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതൊരു 15 വർഷമെങ്കിലും പഴക്കമുള്ള ബ്രസ ലാവൻഡർ ലൈറ്റ് വയലറ്റ് കളറ് ചെടിയാണ് കേട്ടോ. ബ്രസയുടെ ഒത്തിരി കളറുകളുണ്ട്. അതിനകത്ത് എനിക്കൊരു 4 വെറൈറ്റി ഉള്ളൂ. അതിനകത്ത് നിറച്ച് പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നൊരു ചെടി ഇത് തന്നെയാണ്. പക്ഷേ പൂക്കളിൽ കൂടുതൽ ഇലകൾ വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇലകളെല്ലാം നുള്ളി കളഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് രാസവളം കൂടി ഇട്ട് കൊടുത്താൽ, രാസവളം എന്ന് ഉദ്ദേശിച്ചത് 19 19 19 ആകാം, 18 18 18 ആകാം, അല്ലെങ്കിൽ ഇപ്പോൾ ഫാക്ടംബോസ് 20 20 20 വരുന്നുണ്ട്. അത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാൻ ഒരു ചെറിയൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. ഫാക്ടംബോസ് 20 20 എനിക്കൊരാൾ സജസ്റ്റ് ചെയ്തതാണ്. ഈ പ്രാവശ്യം ഞാൻ ഒരു 3 ആഴ്ച മുമ്പ് ഈ ചെടികൾക്ക് കൊടുത്തിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് അവൈലബിൾ എന്ന് വെച്ചാൽ അത് ഇട്ടാൽ മതി കേട്ടോ. ചെടികൾ ഇപ്പോൾ Bogainvilleaക്ക് ഏറ്റവും നല്ലത് ഒന്നുകൂടി പറയുകയാണ്, രാസവളങ്ങൾ തന്നെയാണ്. ഇനി ഒരു വളവും ചെയ്തില്ലെങ്കിലും Bogainvilleaയിൽ പൂവുണ്ടാവും. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നിറച്ച് പൂക്കൾ തരുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചേർക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.